രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ മാത്രം ചർച്ചയാകാറുള്ള സ്നേഹത്തിന്റെ കട ഇത്തവണ കലോത്സവ നഗരിയിലും ചർച്ചയായി മാറി. പുനലൂർ ഉപജില്ലാ കലോത്സവം നടന്നുവന്ന ആവണീശ്വരം A P P M V H S എസിലാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ സ്നേഹത്തിന്റെ കട തുറന്നത്. രാവിലെ മുതൽ മത്സരങ്ങൾ സമാപിക്കുന്നതുവരെയും അവർ പ്രായഭേദമന്യേ ഏവർക്കും ചെറിയ വിഭവങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരുന്നു. S F I, A I S F, M S F തുടങ്ങി വിദ്യാർത്ഥി സംഘടനകളാണ് പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറുകളിൽ സ്നേഹത്തിന്റെ കട തുറന്നുവച്ചത്.
അത്യാവശ്യ ഘട്ടങ്ങളിലെ ഹെൽപ്പുകൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെൽപ്പ് ഡെസ്ക് ഇവിടെ ആദ്യം ആരംഭിച്ചത്. പിന്നീടെങ്കിലും തുടർന്ന് നമ്മൾ അവർക്ക് വേണ്ടുന്ന ചായ, അതുപോലെയുള്ള അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തുടർന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം സജീവമായിട്ട് നമ്മളുടെ ഈ ഹെൽപ്പ് ഡെസ്ക് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് സി പി ഐയുടെ യുവജന സംഘടനയായ എ എസ് എഫിന്റെ എ വൈ എഫിന്റെ ഒക്കെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ ആ, കുട്ടികൾക്ക് വേണ്ടുന്ന ആ, പിന്നെ നാരങ്ങ വെള്ളം, ചായ, അതുപോലെയൊക്കെ നൽകുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിന് ഏ, അതീതമായി ഇത് ചെയ്യുന്ന നല്ല കാര്യങ്ങളോട് എന്നും യോജിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും മാതൃകാപരം തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ച്, ഈ നാട്ടുകാരെ സംബന്ധിച്ച്, ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരവും വളരെ ആശ്വാസകരവുമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ എടുത്തു പറയുകയാണ്. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനുള്ള ആ, ക്രമീകരണം ഏർപ്പെടുത്തുകയും അത് വ്യക്തമായി അവർക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകുകയും കഴിക്കാനുള്ള ആഹാരം അത് വ്യ- വ്യത്യ- വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ ആ, പല ദിവസങ്ങളിലായി ഒരുക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച. ഞാൻ പല കലാ കലോത്സവ വേദികളിലും പോയിട്ടുള്ളതാണ്. ഒരിക്കലും ഒരിടത്തും ഇങ്ങനെ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഒരു സംഭവം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഓരോ ദിവസങ്ങളിൽ ഓരോ സമയങ്ങളിൽ പല രീതിയിലുള്ള വിഭവങ്ങൾ നമ്മൾ ഇവിടെ ക്രമീകരിച്ചു കൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ സൗജന്യമായി തന്നെ എല്ലാം രീതിയിൽ ക്രമീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്.
കാരണം നേരത്തെ നടന്നിട്ടുള്ള കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ വലിയ ആവേശകരമായിട്ടാണ് മുഴുവൻ മനുഷ്യരും ഈ കലോത്സവത്തെ ഏറ്റെടുത്തത്. അതുപോലെ എല്ലാ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും രാഷ്ട്രീയ പാർട്ടികളും നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരും എല്ലാ ആളുകളും, അങ്ങനെ ഏതെങ്കിലും ഒരു സംഘടന എന്നുള്ള നിലയിൽ പറയേണ്ട കാര്യമില്ല. കാരണം സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ഏറ്റെടുത്ത ഒരു കലോത്സവം, അതാണ് ഏറ്റവും വലിയ വിജയം.
കലോത്സവ നഗറിലെത്തിയ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇത് ഏറെ സഹായകരമായിരുന്നു.
ചായയും ബിസ്ക്കറ്റിലും തുടങ്ങി പഴംപൊരിയും ബീഫ് കറിയും വരെ എത്തി. വിഭവങ്ങൾ വിളമ്പുന്നതിനും ഒരു തിരഞ്ഞെടുപ്പിന്റെ വാശി തന്നെ കാട്ടി വിദ്യാർത്ഥി സംഘടനകൾ. വിദ്യാർത്ഥികളെ തങ്ങളുടെ കൗണ്ടറുകളിലേക്ക് ആകർഷിക്കുകയായിരുന്നു ഓരോരുത്തരുടെയും ലക്ഷ്യം. ഇടത് വിദ്യാർത്ഥി സംഘടനകൾ സജീവമായിരുന്നുവെങ്കിലും കെ എസ് യുവിന്റെ സ്നേഹക്കട മഷിയിട്ട് നോക്കിയിട്ടും കണ്ടില്ല എന്നതും കൗതുകമായി തോന്നി. തെല്ലൊരാശ്വാസം നൽകിയതാകട്ടെ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിന്റെ കൗണ്ടർ മാത്രമാണ്.
വളരെ സ്വാദിഷ്ടമായ പാനീയങ്ങളാണ് ഈ കലോത്സവ വേദിയിലേക്ക് ഒഴുകിയെത്തുന്ന കുട്ടികൾക്കായി കൊടുക്കുന്നത്. ഒരു പരിപാടിക്ക് നേതൃത്വം നൽകിയ എം എസ് എഫിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ബഹുമാന്യരായ സഹപ്രവർത്തകർക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
ഓരോ ദിവസവും ഓരോ ഫ്ലേവറിലുള്ള ജ്യൂസ് ആ, ഈ പറയുന്ന യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും ചെറുപ്പക്കാരും പിള്ളേരും ഇവിടെ വിതരണം ചെയ്യുമ്പോൾ അത് ആസ്വദിക്കുന്നത് ആ, പുനലൂർ ഉപജില്ലയിലെ എൺപത്തി ആറ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ജ്യൂസ് ആസ്വദിക്കാതെ പോയിട്ടില്ല. തീർച്ചയായും.
എനിക്ക് തോന്നുന്നൊരു രണ്ട് മണി വരെയോളം, രാവിലെ പത്ത് മണിക്ക് തുടങ്ങി അല്ലെ ഒമ്പത് മണിക്ക് തുടങ്ങി രണ്ട് മൂന്ന് മണി വരെയോളം അവർ ആ വെള്ളം കൊടുത്തു. അവർക്ക് ഒരുപാട് പേർക്ക്, ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ആശ്വാസം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു എം എസ് എഫിന്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെയും ഭാഗത്തു നിന്നുണ്ടായത്.
ഉപജില്ലാ കലോത്സവം ആവണീശ്വരം എ പി പി എം സിയിലാണ്. എല്ലാം കൊണ്ടും ആഹാരമായാലും മറ്റ് പ്രവർത്തനങ്ങളായാലും അടുക്കും ചിട്ടയോടും കൂടി എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി തന്നെ എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിന് സന്നദ്ധ സംഘടനയിലെ പ്രവർത്തനം വളരെ അഭികാമ്യമാണ്.
നാരങ്ങാ വെള്ളത്തിൽ തുടങ്ങി സർബത്ത് വരെ ദാഹമകറ്റാനുണ്ടായിരുന്നു. അങ്ങനെ വീറും വാശിയും നിറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ കൊട്ടിക്കലാശം പോലെ വിവിധ കൗണ്ടറുകൾക്ക് മുൻപിൽ നല്ല തിരക്കാണ് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലും അനുഭവപ്പെട്ടതും. Vismaya News, Punalur.